ഓല ഇലക്ട്രിക് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ബ്രാൻഡാണത്. അപ്പോൾ അവരുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഏറ്റവും ലോ ബഡ്ജറ്റ് ഇലക്ട്രിക് വണ്ടിയാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. അത് പ്രീമിയം സെഗ്മെൻറ്റിൽ ഈ ഒരു റേറ്റിന് വേറെ ഒരു കമ്പനിക്ക് വണ്ടി വിൽക്കാൻ പറ്റാത്ത രീതിയിലാണ് അവർ വണ്ടി വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റീസെന്റ്ലി നമ്മൾ സെയിൽസ് റിപ്പോർട്ട് നമ്മൾ നോക്കിയാലും അത് ഏറ്റവും ടോപ്പ് നിൽക്കുന്ന ഓല തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും കുറേ വർഷങ്ങളായിട്ട് ആക്ച്വലി ഓല തന്നെ പറയാം, കുറേ നാളായിട്ട് ഓല തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം വന്നിട്ട് മിക്ക ആൾക്കാർക്കും വേണ്ടത് ഏറ്റവും ലോ ബഡ്ജറ്റ് വണ്ടിയാണ്. ഇപ്പോൾ ഏത് ഇലക്ട്രിക് വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാർ ആദ്യം നോക്കുന്ന വില തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സെഗ്മെൻറ്റിൽ നോക്കുമ്പോൾ നമുക്ക് ഓലയുടെ വെഹിക്കിൾസ് ആയിരിക്കും കൂടുതൽ എക്കണോമിക്കലായിട്ട് മാറുന്നത്. പക്ഷേ ഇനി മുതൽ അത് ചേഞ്ച് ആകാൻ പോവാണ്. കാരണം വേറെ ഒന്നല്ല, പുതിയൊരു ന്യൂസ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. വേറെ ഒന്നല്ല, നമ്മുടെ Bajaj Chetak അവരൊരു ഏറ്റവും എക്കണോമിക്കൽ വണ്ടി അവർ ലോഞ്ച് ആയിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയുടെ പേര് വന്നിട്ട് Bajaj Chetak 2901 എന്നാണ്. ബജാജിൻ്റെ ചേതക്കിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം വേറെ ഒന്നല്ല, solid electric scooter of India എന്നറിയപ്പെടുന്ന വണ്ടിയാണ് Bajaj Chetak. അപ്പോൾ ആക്ച്വലി ഒരു ഹെൽത്തി കോമ്പറ്റീഷനാണ് ഓലയ്ക്ക് അത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഉറപ്പുള്ള കാര്യമാണ് ഓലയുടെ ഒരു കുറേ സെയിൽസ് എങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ ബജാജിലേക്ക് മാറാനാണ് ചാൻസ് കൂടുതൽ. കാരണം വേറെ ഒന്നല്ല, നമുക്കറിയാം സോളിഡ് ബിൽഡ് വണ്ടി നല്ല നല്ല ഉഗ്രം വണ്ടി നമുക്ക് കിട്ടുന്ന റേറ്റിന്. അത് മാത്രമല്ല അവിടെ ആഫ്റ്റർ സർവീസ് വളരെ നല്ലതാണ്. അപ്പം ധാരാളം ഫാൻ ഫോളോവേഴ്സ് ഉള്ള വണ്ടിയാണ് ബജാജിൻ്റെ ചേതക്ക്. അപ്പോൾ എന്താ നമുക്ക് അടുത്ത വരാൻ പോകുന്ന കാലത്തിൽ നല്ലൊരു കോമ്പറ്റീഷൻ ആയിരിക്കും ഓലയ്ക്ക് ബജാജ് ചേതക്കിൻ്റെ ഈ 2901 കൊടുക്കാൻ പോകുന്നത്. കാരണം വേറെ ഒന്നുമല്ല, അതിൻ്റെ വില തന്നെയാണ്. ബജാജ് ചേതക്കിൻ്റെ 2901 വരുന്നത് എക്സ്ഷോറൂം വിലയായ 1 ലക്ഷം രൂപയ്ക്ക് താഴെയാണ്. അത് 1 ലക്ഷത്തിൽ താഴെ വരുന്ന ഏക പ്രീമിയം ഇലക്ട്രിക് വണ്ടിയായിട്ടാണ് ബജാജ് ചേതക്കിൻ്റെ 2901 മാറാൻ പോകുന്നത്. ഏക വണ്ടി എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ വീഡിയോ ഒക്കെ കംപ്ലീറ്റ് പറയാം, മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ്. എന്തൊക്കെയാണ് വണ്ടിക്ക് കിട്ടാൻ പോകുന്നത്, എന്ത് റേറ്റിനാണെന്നെല്ലാം നമ്മൾ വിശദമായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിട്ട് പോകാം. വീഡിയോ പോകുന്ന മുന്നേ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടെ നിൽക്കുന്ന ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, അതിനകത്ത് ആൻസർ ചെയ്യുന്നതാണ്. അതിനൊപ്പം നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അത് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ബജാജിൻ്റെ ചേതക് അറിയപ്പെടുന്നത് solid build electric scooter of India എന്നറിയപ്പെടുന്നത്. കാരണം വേറെ ഒന്നല്ല, കംപ്ലീറ്റ് മെറ്റൽ പാനൽസ് ആണ് വണ്ടിക്കകത്ത് ഉപയോഗിക്കുന്നത്. നമുക്ക് ഫൈബർ പാർട്സ് ഒട്ടുമില്ല, കംപ്ലീറ്റ് മെറ്റൽ ബിൽഡാണ്. അപ്പോൾ അവർക്ക് എക്സിസ്റ്റിംഗ് വണ്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ പോർട്ട്ഫോളിയോയിൽ രണ്ട് വണ്ടിയാണുള്ളത്. ഒന്ന് വന്നിട്ട് അവരുടെ പ്രീമിയം വണ്ടി, അവർ അർബാനെ, രണ്ട് വണ്ടിയാണ് ഇപ്പോൾ എക്സിസ്റ്റിംഗ് നിലവിലുള്ളത്. അപ്പോൾ ആ ഒരു ഇതിലേക്കാണ് പുതിയ വണ്ടി ആഡ് ആകുന്നത്. അതായത് അതിൻ്റെ പേര് വന്നിട്ട് Bajaj Chetak 2901 ആഡ് ആകുന്നത്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ബജാജ് ചേതക്കിൻ്റെ ഭാഗത്ത് നിന്ന് ധാരാളം റൂമേഴ്സ് വരുന്നുണ്ടായിരുന്നു. കാരണം ഫൈബർ ബോഡി വെച്ചിട്ടാണ് വണ്ടി ഇറങ്ങാൻ പോകുന്നതൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമല്ല, കംപ്ലീറ്റ് മെറ്റൽ ബോഡിയിലാണ് ഈ വണ്ടി വരുന്നത്. അതിലൊരു മാറ്റമില്ല. അത് ഡിസൈൻ വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ എക്സിസ്റ്റിംഗ് വണ്ടിയായിട്ട് സെയിം തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. സെയിം എക്സാക്ട്ലി സെയിം കോപ്പിയാണ് ഈ വണ്ടി, ഒരു മാറ്റം വന്നിട്ടില്ല. ഇപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ നോക്കുകയാണെങ്കിൽ സിംഗിൾ സൈഡ് സസ്പെൻഷൻ ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല നമുക്ക് വണ്ടിക്ക് ഭംഗി കൂട്ടാൻ വേണ്ടി അലോയ് വീൽസും കൊടുത്തിട്ടുണ്ട്. അടുത്ത നമ്മൾ മോട്ടറിൻ്റെ സ്പെക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ സെയിം മോട്ടർ ഉപയോഗിക്കുന്നത്, ഒരു മാറ്റം വന്നിട്ടില്ല. 4.3 kilo watt peak power produce ചെയ്യുന്ന സെയിം ബെൽറ്റ് ഡ്രിവൺ മോട്ടറല്ല, നമുക്ക് എന്താ വെച്ചാൽ സൈഡിൽ സൈഡ് മൗണ്ടഡ് മോട്ടറാണ്, ഗിയർ ഡ്രൈവ് സിസ്റ്റമാണ്. അപ്പോൾ ഇപ്പോൾ എക്സിസ്റ്റിംഗ് ഉള്ള ബജാജ് ചേതക്കിൻ്റെ അതേ ഒരു മോട്ടറാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ അടുത്ത ടോപ്പ് സ്പീഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ 63 കിലോമീറ്റർ പെർ അവർ ആണ് ടോപ്പ് സ്പീഡ് പറയുന്നത്. അടുത്ത നമ്മൾ ബാറ്ററി കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ബാറ്ററി സെയിം തന്നെയാണ്, 2.88 കിലോ വാട്ടിലെ നോൺ റിമൂവബിൾ ടൈപ്പ് ലിഥിയം ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ IDC range company പറയുന്നത് 123 കിലോമീറ്ററാണ് പറയുന്നത്.
ഈ വണ്ടി വരുന്നത് ആക്ച്വലി രണ്ട് വേരിയൻ്റ് ഓപ്ഷൻസ് വരുന്നുണ്ട്. ഒന്നൊന്നൊരു സ്റ്റാൻഡേർഡ് ഓപ്ഷൻ വരുന്നുണ്ട്, അത് കൂടാതെ ടെക് പാക്ക് ഓപ്ഷൻ വരുന്നുണ്ട്. നമ്മൾ ടെക് പാക്കിൻ്റെ കേസ് നമ്മൾ പറയുകയാണെങ്കിൽ അഡീഷണൽ നമുക്ക് വേറെ ചെറിയൊരു വ്യത്യാസമുള്ളത് ഒരു സ്പോർട്സ് മോഡും അഡീഷണൽ കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ സ്റ്റാൻഡേർഡ് മോഡിലാണ് നമുക്ക് എക്കണോമി മോഡ് മാത്രമേ ഉള്ളൂ, നമുക്ക് സ്പോർട്സ് മോഡില്ല. നേരെ മറിച്ച് ടെക് പാക്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ സ്പോർട്സ് മോഡും വരുന്നുണ്ട്. നിങ്ങളിപ്പോൾ ടെക് പാക്ക് എടുത്താൽ നിങ്ങൾക്ക് ടോപ്പ് സ്പീഡ് മാറ്റം വരുന്നില്ല, 63 കിലോമീറ്റർ തന്നെയാണ് എനിക്ക് ടോപ്പ് സ്പീഡ് വരുന്നത്. ചെറിയ മാറ്റം വരുന്നുള്ളത് അതിൻ്റെ വേറെയുള്ള ഫീച്ചേഴ്സിലൊക്കെയാണ്. നമ്മൾ മെയിൻലി പറയുകയാണെങ്കിൽ ഒന്നൊന്ന് ഹിൽ ഹോൾഡ് ആണ്, പിന്നെ റിവേഴ്സ് ഫീച്ചർ വരുന്നുണ്ട്. അത് നമ്മൾ അഡീഷണൽ നമ്മൾ പേ ചെയ്യേണ്ടത് 3000 രൂപയാണ്. അത് നിങ്ങൾക്ക് ടെക് പാക്ക് വേണമെങ്കിൽ നിങ്ങൾ അഡീഷണൽ 3000 രൂപ കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് ഫീച്ചേഴ്സ് എല്ലാം കിട്ടുക. അടുത്ത നമ്മൾ ഇൻസ്ട്രുമെന്റേഷൻ ക്ലസ്റ്റർ നോക്കുകയാണെങ്കിൽ ഉപയോഗിച്ചത് നോൺ ടച്ച് ടൈപ്പാണ് ഉപയോഗിക്കുന്നത്, അത് ഡിജിറ്റലുമാണ്. ഇപ്പം ബാക്കിയുള്ള ബ്രാൻഡ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ ഇതേ ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റേറ്റിന് വന്നിട്ട് നമുക്ക് ഈ നോൺ ടച്ച് ഡിസ്പ്ലേ നമുക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം ഈ ഒരു 1 ലക്ഷത്തിൽ താഴെ നമുക്കിപ്പോൾ ടച്ച് ഒന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു കാര്യത്തിൽ അത് പോസിറ്റീവ്സാണ് നിൽക്കുന്നത്. നമ്മൾ മെയിൻലി പോസിറ്റീവ്സ് ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം സൈഡ് മൗണ്ട് മോട്ടർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, അതായത് PMSM motor കിട്ടുന്നുണ്ട്, നല്ല ബാറ്ററി കിട്ടുന്നുണ്ട്, കൂടാതെ നമുക്ക് സോളിഡ് ബിൽഡ് ഇലക്ട്രിക് സ്കൂട്ടറായിട്ട് കിട്ടുന്നുണ്ട്, കംപ്ലീറ്റ്ലി മെറ്റൽ ബോഡിയാണ് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല എക്സലൻറ്റ് ആഫ്റ്റർ സെയിൽ സർവീസാണ്. പിന്നെ അത് കൂടാതെ പല കളർ ഓപ്ഷൻസ് വരുന്നുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ 5 കളർ ഓപ്ഷൻസിലാണ് വണ്ടി വരുന്നത്. അതിപ്പോൾ സ്റ്റാൻഡേർഡ് ആയിക്കോട്ടെ, ടെക് പാക്ക് ആയിക്കോട്ടെ, എല്ലാത്തിലും 5 കളർ ഓപ്ഷൻസിലാണ് വരുന്നത്. അത് നല്ല എല്ലാം ഭംഗിയുള്ള കളേഴ്സാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ എന്തായാലും അട്രാക്റ്റീവ് പ്രൈസിലാണ് വണ്ടി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില കണ്ടിട്ട് നമുക്ക് കാര്യം ഉറപ്പായിട്ടുണ്ട്. ബാക്കി എല്ലാ കമ്പനികളും അവരുടെ വണ്ടിയുടെ റേറ്റ് കുറയ്ക്കേണ്ടി വരും നാച്ചുറലി, കാരണം വേറെ കാര്യമൊന്നുമില്ല. ഈ ഒരു 1 ലക്ഷത്തിൽ താഴെ നിങ്ങൾക്ക് ഇത്രയും PMSM motor കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏതർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഓല ആയിക്കോട്ടെ, അല്ലെങ്കിൽ TVS ആയിക്കോട്ടെ, എല്ലാ വണ്ടിയുടെ റേറ്റ് എന്തായാലും കുറയ്ക്കേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ ഇൻ കേസ് കുറച്ചില്ലെങ്കിൽ അടുത്ത മാസം സെയിൽസ് റിപ്പോർട്ടിൽ Bajaj chetak ഒന്നിലേക്കോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തിലേക്കോ എത്തുമായിരിക്കും. ഒന്നാം സ്ഥാനം ഞാൻ പറയുന്നില്ല, കാരണം ഓലയ്ക്ക് അത്രയും നല്ല എന്താ പറയുക കുറേ വണ്ടികൾ അവർക്കുണ്ട്. അപ്പോൾ ഒന്നാം സ്ഥാനം ഉടനെ എത്തില്ലെങ്കിലും ഫ്യൂച്ചറിൽ എന്തായാലും എത്തുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഒന്നുകിൽ അവരുടെ വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ ഷോറൂമിൽ ചെന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് ബുക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ഓപ്ഷൻസ് അവർ പറഞ്ഞിട്ടുണ്ട്. അതിൽ വേറെ സന്തോഷ വാർത്തയുള്ളത്, നിങ്ങളുടെ പഴയ വണ്ടി ഉണ്ടെങ്കിൽ, നിങ്ങളുടെ IC engine petrol vehicle ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 8000 രൂപ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ബോണസും കിട്ടുന്നുണ്ട്. അപ്പോൾ നാച്ചുറലി വണ്ടി വില വന്നിട്ട് വീണ്ടും കുറയും. അപ്പോൾ ആക്ച്വലി നല്ലൊരു പ്രൈസ് പോയിന്റിലാണ് വണ്ടി വരുന്നത്. അപ്പോൾ എല്ലാവർക്കും അട്രാക്റ്റീവായിട്ട് തോന്നുന്ന പ്രൈസ് തന്നെയാണ്, കാരണം വാല്യൂ ഫോർ മണി തന്നെയാണ് ഇപ്പോൾ ഈ വണ്ടി. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ടെക് പാക്കും എടുക്കാൻ തോന്നുന്നു. ടെക് പാക്കിൻ്റെ റേറ്റ് വരുന്നത് 3000 രൂപയാണ്. അപ്പോൾ 3000 നിങ്ങൾക്ക് കിട്ടുന്നത് ഹിൽ ഹോൾഡ് കിട്ടുന്നുണ്ട്, റിവേഴ്സ് മോഡ് കിട്ടുന്നുണ്ട്, സ്പോർട്സ് മോഡ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, പിന്നെ call, music, Bluetooth connectivity, geo fencing, അങ്ങനെ പല പല ഫീച്ചേഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ 3000 രൂപ കൊടുത്ത് നിങ്ങൾ അഡീഷണൽ ഇത് വാങ്ങിക്കുകയാണെങ്കിൽ അതും ആക്ച്വലി വാല്യൂ ഫോർ മണി തന്നെയായിരിക്കും. അതിൽ കാര്യം പറയാൻ വിട്ടത് സീക്വൻസർ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ കേസാണ്. നമ്മളിപ്പോൾ സാധാരണ ടെക് പാക്ക് എടുക്കുമ്പം ഈ സീക്വൻസർ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ കൂടെ കിട്ടേണ്ടതാണ് ഓപ്ഷനായിട്ട്. പക്ഷേ ആക്ച്വലി ഈ ഒരു വണ്ടിക്കകത്ത് കിട്ടുന്നില്ല. അത് 2901-ന്റെ അകത്ത് നിങ്ങൾക്ക് ടെക് പാക്ക് എടുത്താൽ പോലും നിങ്ങൾക്ക് സീക്വൻസർ ഇൻഡിക്കേറ്റർ കിട്ടത്തില്ല കേട്ടോ. അടുത്ത വണ്ടി ചാർജിങ് ടൈം നമ്മൾ നോക്കുകയാണെങ്കിൽ 6 മണിക്കൂർ കൊണ്ട് വണ്ടി 0 to 100 achieve ആവുന്നതാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. അടുത്ത വണ്ടി പ്രൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ കൊച്ചിയുടെ എക്സ്ഷോറൂം വില വരുന്നത് 99,998 രൂപയാണ്. അതിൻ്റെ കൂടെ നിങ്ങൾ അഡീഷണൽ നിങ്ങൾ ടെക് പാക്ക് വേണമെങ്കിൽ നിങ്ങൾ അഡീഷണൽ 3000 രൂപയും കൊടുക്കണം. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ റേറ്റിന് ഏറ്റവും ബെസ്റ്റ് വാല്യൂ ഫോർ മണി തന്നെയാണ് ബജാജിൻ്റെ Chetak 2901. കാരണം വേറെ നല്ല ബാക്കി എല്ലാ കമ്പനികൾക്കും നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ കൊടുക്കാൻ പറ്റുന്ന വണ്ടി തന്നെയാണിത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ആ ഇൻഫർമേഷൻ നിങ്ങൾ ഷെയർ ചെയ്യാമെന്നാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടെ നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരുവേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെടുന്ന കേൾക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then, tata, bye bye, have a safe driving, take care.